പെൻഷനായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ഈ ചാനലിലെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നേരെ നമുക്ക് വാർത്തകളിലേക്ക് പോകാം. cancer പേഷ്യൻറ്റിന് തുക എത്തിച്ചേരുന്നില്ലെന്ന് ജീവനം ജനറൽ സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു. വിവിധ ജില്ലകളിൽ വ്യത്യസ്ത രീതിയിലാണ് പെൻഷൻ നൽകുന്നത്. ചില താലൂക്കുകളിൽ കൃത്യമായി നൽകുമ്പോൾ ചില പഞ്ചായത്തുകളിൽ cancer pension കുടിശ്ശിക വരുവാണ്. ഇത് രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ജീവനം സെക്രട്ടറി സമർപ്പിച്ച നിവേദനത്തിൽ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. cancer ചികിത്സയ്ക്ക് ചെലവേറിയ കാലഘട്ടങ്ങളിൽ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി പേരുണ്ട്. പെൻഷനിൽ ഉണ്ടാകുന്ന അപാകത മൂലം പലർക്കും ആശുപത്രി പോലും ചെക്കപ്പിന് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. മരുന്ന് മേടിക്കാൻ പോലും തുക ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പേഷ്യൻറ്റുകൾ ജീവിച്ചു പോകുന്നത്. പെൻഷൻ വിതരണത്തിൽ എല്ലാവർക്കും ഏകീകൃതം ഉണ്ടാക്കി എല്ലാവർക്കും കൃത്യമായി cancer pension എത്തിച്ചേരുന്ന രീതിയിൽ പെൻഷൻ വിതരണം ഉണ്ടാകണമെന്ന് എന്ന നിവേദനത്തിൽ കൃത്യമായി പറയുന്നു. കിടപ്പ് കിടപ്പ് രോഗികൾക്ക് വർഷത്തോറും പെൻഷൻ പുതുക്കുന്നതിന് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇതിന് ആശുപത്രി പോകാൻ പോലും പോകാൻ പറ്റു പറ്റുന്ന രോഗികൾക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുള്ളൂ. കിടപ്പ് രോഗികൾക്ക് കിട്ടുന്നില്ല. ഇതിനൊരു പരിഹാരം കാണാൻ കാണണം എന്ന് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിൽ ഉണ്ട്. ഇതിന് ഒരു പരിഹാരം ജീവന സെക്രട്ടറി ബിജു തുണ്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന രോഗികളെ പോലെ വീട്ടിൽ ചെന്ന് മസ്റ്ററിങ് ചെയ്യുന്ന രീതിയിലാക്കണം cancer പേഷ്യൻറ്റിൻ്റെ പെൻഷൻ എന്ന് ആ നിവേദനത്തിൽ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.